പാലക്കാടിൻ്റെ ചരിത്രകഥകളിൽ നിറഞ്ഞുകിടക്കുന്ന ഇടമാണ് പാലക്കാട് കോട്ട. യുദ്ധകഥകൾക്കും യുദ്ധതന്ത്രങ്ങൾക്കും നിരവധി തവണ കളമൊരുക്കിയ ഈ കോട്ട കേരളത്തിൻ്റെ ചരിത്രത്തോട് കൂട്ടിവായിക്കേണ്ട ഒരു ഇടം കൂടിയാണ്. ടിപ്പുവിൻ്റെ പടയോട്ടങ്ങൾക്ക് നേർസാക്ഷ്യം വഹിച്ച പാലക്കാട് കോട്ടയുടെ ചരിത്രം തുടങ്ങുന്നത് ടിപ്പുവിൻ്റെ പിതാവ് ഹൈദരലിയിൽ നിന്നുമാണ്. അപാര സൈനിക ബുദ്ധിയുടെ അടയാളമായ പാലക്കാട് കോട്ടയിലൂടെ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നമസ്കാരം. പാലക്കാട്ടെ ടിപ്പുവിൻ്റെ കോട്ട സന്ദർശിക്കുകയാണ് ഇന്നത്തെ ലക്ഷ്യം. കേരളത്തിൻ്റെ നെല്ലറ എന്ന് വിശേഷിപ്പിക്കുന്ന പാലക്കാടിൻ്റെ ഏറ്റവും അഭിമാനകരമായ ചരിത്ര നിർമ്മിതികളിലൊന്നാണ് പാലക്കാട് കോട്ട അഥവാ ടിപ്പു സുൽത്താൻ കോട്ട എന്നറിയപ്പെടുന്ന കോട്ട. പാലക്കാട് നഗരത്തിൻ്റെ ഹൃദയഭാഗത്താണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. പ്രധാന റോഡിൽ നിന്നും പ്രവേശന കവാടം വഴി അകത്തേക്ക് കടക്കുമ്പോൾ തന്നെ നിറയെ തണൽമരങ്ങൾ നിൽക്കുന്ന ഒരു കോമ്പൗണ്ടിലേക്കാണ് എത്തിച്ചേരുന്നത്. കോട്ടയ്ക്കകത്തേക്ക് പ്രവേശനത്തിന് സന്ദർശകർക്ക് പ്രവേശന ഫീസ് ഏർപ്പെടുത്തിയിട്ടുണ്ട്. ചെറിയ ഫീസ് കൗണ്ടറിലടച്ച് കോട്ടയ്ക്കുള്ളിലേക്ക് പ്രവേശിക്കാവുന്നതാണ്. പല വീരകഥകളും ഉറങ്ങുന്ന ഈ കോട്ട ഇന്ന് ഭാരത പുരാവസ്തു വകുപ്പ് അഥവാ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ ആണ് സംരക്ഷിക്കുന്നത്. ഇന്ത്യയിലെ തന്നെ ഏറ്റവും നന്നായി സംരക്ഷിച്ചിരിക്കുന്ന കോട്ടകളിലൊന്നാണ് പാലക്കാട് കോട്ട. ബാഹ്യമായ ആക്രമണങ്ങളിൽ നിന്ന് കോട്ടയെ സംരക്ഷിക്കാൻ വിപുലമായ മുൻകരുതലുകൾ എടുത്തിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് കോട്ടയ്ക്ക് ചുറ്റും കിടങ്ങ് തീർത്തിട്ടുണ്ട്. പതിനെട്ടാം നൂറ്റാണ്ടിലെ ഒരു സൈനിക താവളം എന്ന നിലയിലും കേരളത്തിലെ ഏറ്റവും നന്നായി സംരക്ഷിക്കപ്പെടുന്ന കല്ലുകൊണ്ട് നിർമ്മിച്ച കോട്ടകളിൽ ഒന്നാണ് ടിപ്പു സുൽത്താൻ കോട്ട എന്നറിയപ്പെടുന്ന പാലക്കാട് കോട്ട. ആയിരത്തി എഴുന്നൂറ്റി അറുപത്താറിൽ ഹൈദർ അലി ഈ മധ്യകാല കോട്ട പുനർനിർമ്മിച്ചു എന്നാണ് കഥ. ചതുരാകൃതിയിലുള്ള ഈ കോട്ടയിലേക്കുള്ള പ്രവേശനം വടക്ക് കിഴക്ക് ഭാഗത്തു നിന്ന് ആധുനിക പാലത്തിലൂടെയാണ്.
പാലത്തിലൂടെ പ്രവേശിച്ചു കഴിഞ്ഞാൽ ഒരു എൽ ആകൃതിയിലുള്ള സ്ക്രീൻ മതിലിനെ അഭിമുഖീകരിക്കുന്നു. നേരിട്ടുള്ള ആക്രമണത്തിൽ നിന്ന് വാതിലിനെ സംരക്ഷിക്കുന്നതിനാണ് ഈ നിർമ്മാണം എന്ന് വിശ്വസിക്കപ്പെടുന്നു. ഓരോ മൂലയിലും കൊത്തളങ്ങൾ കാണാം. ബാഹ്യമായ ആക്രമണങ്ങളിൽ നിന്ന് വാതിൽപ്പടി സംരക്ഷിക്കാൻ വിപുലമായ മുൻകരുതലുകൾ എടുത്തിട്ടുണ്ട്. കോട്ടയുടെ പ്രധാന പ്രവേശന കവാടം കടന്ന് കോട്ടയിലേക്ക് പ്രവേശിക്കുമ്പോൾ തന്നെ ഒരു ചെറിയ ഹനുമാൻ ക്ഷേത്രം കോട്ടയ്ക്കുള്ളിൽ കാണാം. വളരെ ചെറിയൊരു വിഗ്രഹമാണ് ഈ ക്ഷേത്രത്തിലുള്ളത്. കിഴക്കോട്ടാണ് ദർശനം. ഉപദേവതയായി ഗണപതി മാത്രമേയുള്ളൂ. പാലക്കാട് കോട്ടയുടെ ചരിത്രം ആരംഭിക്കുന്നത് ടിപ്പു സുൽത്താന്റെ പിതാവായിരുന്ന ഹൈദരലിയിൽ നിന്നുമാണ്. പാലക്കാട് രാജാവായിരുന്ന ഇട്ടിക്കുമ്പി അച്ഛൻ സാമൂതിരിയുടെ ഒരു ആശ്രിതനായിരുന്നെങ്കിലും പതിനെട്ടാം നൂറ്റാണ്ടിനു മുമ്പ് സ്വതന്ത്ര ഭരണാധികാരിയായി. ആയിരത്തി എഴുന്നൂറ്റി അമ്പത്താറിൽ അദ്ദേഹം സാമൂതിരിയുടെ ആക്രമണ ഭീഷണിയെ ചെറുക്കാൻ മൈസൂർ രാജാവായിരുന്ന ഹൈദരലിയുടെ സഹായം തേടി. തൻ്റെ ശത്രുവായ കോഴിക്കോട് സാമൂതിരിയുടെ ഉപദ്രവങ്ങളിൽ നിന്നും രക്ഷപ്പെടുക എന്ന ഉദ്ദേശമായിരുന്നു ഹൈദരലിയെ ക്ഷണിക്കുമ്പോൾ പാലക്കാട് രാജാവായിരുന്ന ഇട്ടിക്കൊമ്പിയച്ചൻ വിചാരിച്ചിരുന്നത്. ഹൈദരലി ഈ അവസരം ഉപയോഗിച്ച് തന്ത്രപ്രധാനമായ പാലക്കാടിൻ്റെ ഭരണം പിടിച്ചെടുത്തു. അന്നു മുതൽ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ് വരെ പാലക്കാട് കോട്ട തുടർച്ചയായി മൈസൂർ സുൽത്താൻമാരുടെയോ ബ്രിട്ടീഷുകാരുടെയോ ഭരണത്തിന് കീഴിലായിരുന്നു. അന്നത്തെ കാലത്ത് നാട്ടിൽ പ്രചാരത്തിലിരുന്ന മൺകോട്ടകളിൽ നിന്നും മാറി ചിന്തിച്ച് ഒരു കരിങ്കൽ കോട്ടയ്ക്ക് രൂപം നൽകാനായിരുന്നു ഹൈദരലി തീരുമാനിച്ചിരുന്നത്. അങ്ങനെ അദ്ദേഹത്തിൻ്റെ കൂടെയുണ്ടായിരുന്ന മുഖ്റം അലി വടക്കോട്ടു ദർശനമായി കരിങ്കൽ കോട്ടയ്ക്ക് തറക്കല്ലിടുകയും ഒൻപത് വർഷമെടുത്ത് ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ആറിൽ നിർമ്മാണം പൂർത്തിയാക്കുകയും ചെയ്തു. കോട്ടയുടെ ചരിത്രം പരിശോധിക്കുകയാണെങ്കിൽ ഇതിൻ്റെ നിർമ്മാണം പൂർണ്ണമായും നടന്നത് ഒരു ഫ്രഞ്ച് എഞ്ചിനീയറുടെ മേൽനോട്ടത്തിലായിരുന്നു എന്ന് പറയാം. വടക്ക് കോട്ടവാതിലും പടിഞ്ഞാറ് ആയുധപ്പുരയും വരുന്ന രീതിയിൽ പീരങ്കിക്കും പടയാളികൾക്കും മറഞ്ഞു നിൽക്കുവാനും ഒക്കെയുള്ള തരത്തിലാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത് എന്ന് കോട്ടയുടെ ചരിത്രം പരിശോധിച്ചാൽ മനസ്സിലാവും. പാലക്കാട് രാജാവായിരുന്ന ഇട്ടിക്കുമ്പി അച്ഛൻ്റെ നിർദ്ദേശമനുസരിച്ചാണ് കോട്ട നിർമ്മിച്ചതെങ്കിലും പിന്നീട് കോട്ട ഹൈദരാലി ഏറ്റെടുക്കുകയായിരുന്നു.
എതിർത്ത ഇട്ടിക്കൊമ്പി അച്ഛനെ ഹൈദരാലി ശ്രീരംഗപട്ടണത്ത് തടവിലാക്കി കോട്ടയുടെ നിയന്ത്രണം പിന്നീട് ഏറ്റെടുത്തു. ഹൈദരലിക്ക് ശേഷം കോട്ടയിൽ ആധിപത്യം ഉറപ്പിക്കാനായി എത്തിയത് അദ്ദേഹത്തിൻ്റെ മകനായ ടിപ്പു സുൽത്താനായിരുന്നു. ടിപ്പുവിൻ്റെ യുദ്ധചരിത്രത്തിലെ പല പ്രധാന സംഭവങ്ങൾക്കും പടപ്പുറപ്പാടുകൾക്കുമെല്ലാം സാക്ഷ്യം വഹിച്ചതും പാലക്കാട് കോട്ടയാണ്. അതുകൊണ്ടൊക്കെയാവണം ടിപ്പു സുൽത്താന്റെ കോട്ട എന്നാണ് അറിയപ്പെടുന്നത്. ടിപ്പുവിൻ്റെ കാലത്ത് കേരളത്തിൽ നടത്തിയ പോരാട്ടങ്ങളിൽ മിക്കവയും പാലക്കാട് കോട്ടയെ ചുറ്റിപ്പറ്റിയായിരുന്നു. രണ്ടാം മൈസൂർ ഇംഗ്ലീഷ് യുദ്ധത്തിൻ്റെ ഭാഗമായി സർദാർ ഖാന്റെയും മേജർ ആബിംഗ്ടന്റെയും നേതൃത്വത്തിൽ നടന്ന യുദ്ധം, ആയിരത്തി എഴുന്നൂറ്റി എൺപത്തിരണ്ടിലെ യുദ്ധം തുടങ്ങിയവയൊക്കെ ഇവിടെ സാക്ഷിയായ പോരാട്ടങ്ങളാണ്. എന്നാൽ ഒരിക്കൽ ബ്രിട്ടീഷുകാർ അഴിച്ചുവിട്ട ആക്രമണത്തിനു മുന്നിൽ പിടിച്ചു നിൽക്കുവാൻ കോട്ടയ്ക്കായില്ല. കേണൽ ഫുള്ളർട്ടന്റെ നേതൃത്വത്തിൽ പതിനൊന്ന് ദിവസം നീണ്ടുനിന്ന യുദ്ധത്തിൽ കോട്ട അവർ പിടിച്ചെടുക്കുകയായിരുന്നു. എന്നാൽ തൻ്റെ തന്ത്രങ്ങൾ കൊണ്ട് കോട്ട ടിപ്പു തിരിച്ചുപിടിച്ചു. യുദ്ധതന്ത്രങ്ങൾ മെനഞ്ഞിരുന്ന ഒരിടത്തു നിന്ന് നാണയം അച്ചടിക്കുന്ന കമ്മട്ടമായി മാറുവാനും കോട്ടയ്ക്ക് കഴിഞ്ഞു. മൈസൂർ സൈന്യത്തിൻ്റെ ഹൈദരി എന്നു പേരായ നാണയമായിരുന്നു ഇവിടെ അച്ചടിച്ചിരുന്നത്. അക്കാലത്ത് പ്രചാരത്തിലുണ്ടായിരുന്ന വീരരായൻ പണത്തിന് പകരമാണ് സുൽത്താൻ പണം അച്ചടിച്ചിരുന്നത്. ടിപ്പുവിൻ്റെ ജാതകമെഴുതിയ കോട്ട എന്ന നിലയിലും ഇവിടം പ്രശസ്തമാണ്. മച്ചാട്ടിളയതാണ് ഇവിടെ വച്ച് ടിപ്പുവിൻ്റെ ജാതകം ഗണിച്ചത്. ഒരിക്കൽ സ്വർണച്ചങ്ങലയിൽ ബന്ധിച്ച ഒരു തത്തയുടെ മുന്നിൽ നിന്ന് ടിപ്പു മച്ചാട്ടിളയതിനോട് എന്നാണ് തത്തയുടെ മരണം എന്ന് ചോദിച്ചു. ഉടനെയില്ല എന്ന മച്ചാട്ടിളയതിൻ്റെ മറുപടി കേട്ട ടിപ്പു വേഗം തൻ്റെ വാളെടുത്ത് തത്തയെ വെട്ടി. എന്നാൽ വെട്ടുകൊണ്ടത് തത്തയുടെ ചങ്ങലയ്ക്കായിരുന്നുവെന്നും അത് പറന്നുപോയി എന്നുമാണ് കഥ. അങ്ങനെ മച്ചാട്ടിളയതിൽ വിശ്വാസം വന്ന ടിപ്പു തൻ്റെ ജാതകം കുറിക്കുവാൻ ആവശ്യപ്പെട്ടത് ഇവിടെ വച്ചായിരുന്നുവെന്നും പാലക്കാട് കോട്ടയിലെ വാസം ടിപ്പുവിന് ഭൂഷണമായിരിക്കില്ല എന്ന മുന്നറിയിപ്പ് ഇളയത് നൽകിയതുമായും കഥയുണ്ട്. നിർമ്മാണത്തിൻ്റെ കാര്യത്തിൽ കേരളത്തിൽ ഇന്ന് കാണുന്ന കോട്ടകളിൽ നിന്നെല്ലാം വ്യത്യസ്തമാണ് പാലക്കാട് കോട്ട. പാലക്കാട് നഗരമധ്യത്തിൽ കിടങ്ങുകളോടുകൂടി നിർമ്മിച്ചിരിക്കുന്ന ഈ കോട്ട ധാരാളം പ്രത്യേകതകളുള്ളതാണ്.
കരിങ്കൽ തൂണുകൾ അടുക്കി നിർമ്മിച്ചിരിക്കുന്ന കിടങ്ങിൽ എത്ര കടുത്ത വേനലിൽ പോലും വെള്ളം കാണും. കോട്ടയുടെ ചില ഭാഗങ്ങൾക്ക് ഹൈന്ദവ വാസ്തുവിദ്യയുമായും മറ്റു ചില ഭാഗങ്ങൾക്ക് ഇസ്ലാമിക വാസ്തുവിദ്യയുമാണ് സാദൃശ്യമുള്ളത്. കൊക്കരണി, കവാടത്തിലെ സ്തംഭം, ദ്വാരപ്പട്ടിക, മേൽക്കവാരങ്ങൾ, കൊത്തളങ്ങൾ തുടങ്ങിയവ ഇവിടെ കാണാനാകും. വൃത്തിയായി സംരക്ഷിക്കപ്പെടുന്നുണ്ടെങ്കിലും കോട്ടയുടെ കാഴ്ചകൾക്ക് ഇന്നേറെ മാറ്റം വന്നു കഴിഞ്ഞു. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറിൽ അവസാനമായി ബ്രിട്ടീഷുകാർ കേണൽ സ്റ്റുവർട്ടിന്റെ നേതൃത്വത്തിൽ ഈ കോട്ട പിടിച്ചടക്കി. ഈ കോട്ട പുനരുദ്ധരിച്ച ബ്രിട്ടീഷുകാർ ശ്രീരംഗപട്ടണം ആക്രമിക്കാൻ ഒരു താവളമാക്കി ഈ കോട്ടയെ ഉപയോഗിച്ചു. പത്തൊമ്പതാം നൂറ്റാണ്ടിന്റെ മധ്യം വരെ ഈ കോട്ട ബ്രിട്ടീഷ് സൈനിക സംരക്ഷണത്തിലായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തിന്റെ തുടക്കത്തിൽ കോട്ട ഒരു താലൂക്ക് ഓഫീസായി രൂപാന്തരപ്പെടുത്തി. കോട്ടയിലേക്കുള്ള പ്രവേശനം രാവിലെ എട്ട് എ എം മുതൽ വൈകിട്ട് അഞ്ച് മുപ്പത് പി എം വരെയാണ്. കോട്ട മൈതാനം, കോട്ടച്ചന്ത, സുൽത്താൻപേട്ട, പള്ളിത്തെരുവ്, പീരങ്കിത്തെരുവ്, കർണകയ്യമ്മൻ കോവിൽ, പട്ടാണിപ്പാടം, പട്ടാണിത്തെരുവ്, ഡയറ സ്ട്രീറ്റ് തുടങ്ങിയവ ടിപ്പു സുൽത്താൻ കോട്ടയുമായി ബന്ധപ്പെട്ട സ്ഥലങ്ങളാണ്. പാലക്കാട് നഗരമധ്യത്തിലാണ് കോട്ട സ്ഥിതി ചെയ്യുന്നത്. റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ഇവിടേക്ക് അഞ്ച് കിലോമീറ്റർ ദൂരമുണ്ട്. അമ്പത്തഞ്ച് കിലോമീറ്റർ അകലെയുള്ള കോയമ്പത്തൂർ എയർപോർട്ടാണ് ഏറ്റവും അടുത്തുള്ള വിമാനത്താവളം.